നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി മാക്രോണി. കുറച്ച് മാക്രോണി ഇട്ടി എളുപ്പം ചെയ്യുന്ന ചില്ലി മാക്രോണി. നമ്മളാദ്യം സ്റ്റൗ കത്തിക്കുക, ഹൈ ഫ്ലെയിമിലേക്ക് സ്റ്റൗ ആക്കുക. ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കുക. ചട്ടി നല്ല ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ശേഷം മൂടി വെക്കുക. മൂടി വെച്ച് തിളപ്പിച്ചാൽ എളുപ്പം തിളക്കും. തിളക്കുന്ന വെള്ളത്തിലേക്ക് ഉപ്പിടുക. ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ. ചൈനീസ് വിഭവങ്ങൾക്ക് ചൈനീസ് വിഭവങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ശേഷം നമ്മൾ കഴുകി വെച്ച മാക്രോണി ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. അതിൻ്റെ അടിയിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് വറുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ശരിയാക്കാം. മൈദ എടുക്കുക. മൈദയിലേക്ക് കുറച്ച് കോൺഫ്ലവർ, അതിനുശേഷം നമ്മുടെ സാധാ നാടൻ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ശേഷം കളറിനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഒരു ബാറ്റർ പരുവത്തിലാക്കുക. നമ്മൾ മാക്രോണി മുക്കി പൊരിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. വെള്ളം കൂടി പോവുകയാണെങ്കിൽ അല്പം മൈദ കൂടിയിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ക്ലിയർ ആവുന്നതാണ്. ഈ സമയം നമ്മളുടെ ഇതാ മാക്രോണി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ വേവായിട്ടുണ്ട്, കൃത്യമായിട്ട് വേവായിട്ടുണ്ട്. നമ്മളത് ഊറ്റിയെടുത്ത് നമ്മളുടെ നേരത്തെ മിക്സ് ചെയ്ത ആ ബാറ്ററിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് നന്നായിട്ട് തന്നെ ചെയ്യുക. അത് കണ്ട താഴെ നിന്നൊക്കെ എടുത്ത് ഇളക്കി നല്ല സെറ്റപ്പായിട്ട് വെക്കുക. ശേഷം കുറച്ച് നേരം മാറ്റി വെക്കുക. ഈ സമയം നമുക്ക് വീണ്ടും സ്റ്റവ് കത്തിക്കുക. വീണ്ടും നമ്മുടെ ആ പാൻ വീണ്ടും വന്ന് പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ നന്നായി ചൂടാ നമ്മളുടെ സാദാ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ വെട്ടി തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മളുടെ മാക്രോണികൾ മുക്കി പൊരിച്ച് മുക്കി വെച്ചിരിക്കുന്ന മാക്രോണി ഇട്ട് വറുക്കുക. ഈ പരുവത്തിലേക്ക് ആക്കിയെടുക്കുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. മാറ്റി വെക്കുക. വീണ്ടും ചട്ടി ചൂടാക്കുക. ഇനിയാണ് നമ്മളുടെ സോസ് തയ്യാറാക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ആദ്യം സൺഫ്ലവർ ഓയിൽ പാനിലേക്ക് വെച്ചിരിക്കുകയാണ്. സൺഫ്ലവർ നല്ലോണം വെട്ടി തിളക്കുമ്പോൾ നമ്മളതിലേക്ക് കുനുകുനരിഞ്ഞ നമ്മളുടെ വെളുത്തുള്ളി ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം അതേ ഒരു തെരിഞ്ഞ ഇഞ്ചി, അതിനുശേഷം പച്ചമുളക്, പച്ചമുളക് എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അത്യാവശ്യം മുരിഞ്ഞ് വരുന്നവരും എല്ലാവരും നല്ല രീതിയിൽ യോജിപ്പിക്കുക. ശേഷം അതിലേക്ക് കൊത്തിയരിഞ്ഞ സവാള ഇടുക. വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റുക. ചൈനീസ് നമ്മൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ ചെയ്യണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ക്യൂബ്സായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളകൾ, സവാള ചൈനീസ് വിഭവങ്ങൾക്ക് ചൈന ചൈനീസ് വിഭവങ്ങൾക്ക് ക്യൂബ് ക്യൂബ് കണക്കിനാണ് ഇടുന്നത്. ക്യൂബ്സായിട്ട് ക്യൂബ്സായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കൻ അതിന് പുറകെ ഇട്ടു. നന്നായി വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിടുക. വീണ്ടും വഴറ്റുക. നമ്മുടെ സോസുകൾ ആഡ് ചെയ്യുകയാണ്. ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നു. ഇതൊക്കെ ആവശ്യത്തിന് ആഡ് ചെയ്യുക. നമ്മളുടെ ഇത് കണക്ക്, കൈക്കണക്ക്, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ചില്ലി സോസ്, റെഡ് ചില്ലി സോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. റെഡ് ചില്ലി സോസ് ആഡ് ചെയ്യുക. വീണ്ടും നമ്മുടെ ഡാർക്ക് സോയ, ഡാർക്ക് സോയ രണ്ടോ മൂന്നോ കപ്പ് മാത്രം ആഡ് ചെയ്യുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഒന്നോ രണ്ടോ കപ്പ് വിനീഗർ, നമ്മുടെ നാടൻ വിനാഗിരി ഒഴിക്കുന്നു. ഇളക്കി യോജിപ്പിക്കുന്ന, നന്നായിട്ട് തിളക്കുക. ഈ സമയം നമ്മൾ പൊരിച്ച് വെച്ച് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാക്രോണി ആ സോസിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഹൈ ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ എപ്പോഴും ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റിപ്പോയാൽ ഈ ചൈനീസ് വിഭവങ്ങളുടെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ചെയ്യുന്നത് കണ്ടുവരുന്നത് ലോ ഫ്ലെയിമിൽ ചെയ്യുന്നത് കണ്ടുവരുന്നത്. ലോ ഫ്ലെയിമിൽ ചെയ്താൽ ചൈനീസ് വിഭവങ്ങൾക്ക് ടേസ്റ്റ് ലഭിക്കുന്നതല്ല. ഇതിലേക്ക് നമ്മൾ ഒന്ന് കൺസിസ്റ്റൻസി കൂട്ടാൻ വേണ്ടി നമ്മൾ നേരത്തെ മാക്രോണി വേവിച്ച വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഒരു കൊഴുപ്പിനായിട്ട് നമ്മൾ അല്പം കോൺഫ്ലവർ കലക്കി ഒഴിക്കുക. അവസാനം എനിക്ക് പണിയായി നമ്മളതിലേക്ക് കുരുമുളക് പൊടി വിതറുന്നതോടുകൂടി നമ്മളുടെ ചില്ലി മാക്രോണി റെഡി ആയിരിക്കുകയാണ്.